ആത്മമിത്രം ആത്മമിത്രം യേശു.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനം മൂന്നിൻ്റെ അഞ്ച് തൊട്ട് എട്ട് വരെ വായിക്കാം. ഞാൻ കിടന്നുറങ്ങി, യഹോവ എന്നെ താങ്ങിയാൽ ഉണർന്നുമിരിക്കുന്നു. എനിക്ക് വിരോധമായി ചുറ്റും പാളയം ഇറങ്ങിയിരിക്കുന്ന ആയിരം ആയിരം ജനങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല. യഹോവ എഴുന്നേൽക്കണമേ, എൻ്റെ ദൈവമേ എന്നെ രക്ഷിക്കണമേ. നീ എൻ്റെ ശത്രുക്കളെയൊക്കെയും ചെകിട്ടത്തടിച്ച് നിന്റെ നീ ദുഷ്ടന്മാരുടെ പല്ല് തകർത്ത് കളഞ്ഞു. രക്ഷ യഹോവയ്ക്കുള്ളതാകുന്നു. നിൻ്റെ അനുഗ്രഹം നിൻ്റെ ജനത്തിന്മേൽ വരുമാറാകട്ടെ. സങ്കീർത്തനക്കാരൻ്റെ ഉറപ്പ്, ഞാൻ കിടന്നുറങ്ങി, യഹോവ എന്നെ താങ്ങിയാൽ ഉണർന്നുമിരിക്കുന്നു. നീ എൻ്റെ ദൈവം, എൻ്റെ എനിക്ക് സ്വന്തം, അവൻ എന്നെ നടത്തും എന്ന ഉറപ്പ്. അതേ സഹോദരിമാരെ, നമുക്ക് ഓരോരുത്തർക്കും ഈ ഉറപ്പുണ്ടായിരിക്കണം. യഹോവയായ ദൈവം ഇസ്രായേൽ മക്കൾക്ക് അനുസരിച്ചാലുള്ള അനുഗ്രഹവും ലേവ്യർ ഇരുപത്താറിൻ്റെ ഒന്ന് തൊട്ട് പതിനേഴ് വരെയും വായി നാം വായിക്കുന്നുണ്ട്. ഇരുപത്തിയാറിൻ്റെ ആറ്, ഞാൻ ദേശത്തെ സമാധാന സമാധാനം തരും, നിങ്ങൾ കിടക്കും, ആരും നിങ്ങളെ ഭയപ്പെടുത്തുകയില്ല. ശത്രുക്കളുടെ മധ്യേ ദാവീദ് കിടന്നുറങ്ങി, യഹോവ താങ്ങിയാൽ ഉണർന്നുമിരിക്കുന്നു. എത്ര ഉറപ്പ്, എത്ര ധൈര്യം. സങ്കീർത്തനം പതിനേഴിൻ്റെ പതിനഞ്ച്, ഞാനോ നീതിയിൽ നിൻ്റെ മുഖത്തെ കാണും, ഞാൻ ഉണരുമ്പോൾ നിൻ്റെ രൂപം കണ്ട് തൃപ്തനാകും. പത്രോസ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട രാത്രിയിൽ പടയാളികളുടെ നടുവിൽ സുഖമായി ഉറങ്ങിയത് അപ്പോസ്തല പ്രവൃത്തികൾ പന്ത്രണ്ടിൻ്റെ ആറിൽ നാം വായിക്കുന്നു. ദാവീദ് പറയുകയാണ്, എനിക്ക് വിരോധമായി ചുറ്റും പാളയമിറങ്ങിയിരിക്കുന്ന ആയിരം ആയിരം ജനങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല. സങ്കീർത്തനം ഇരുപത്തിമൂന്നിൻ്റെ നാല്, കൂരിരുൾ താഴ്വരയിൽ കൂടെ കടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. സങ്കീർത്തനം ഇരുപത്തിയേഴിൻ്റെ ഒന്ന് തൊട്ട് മൂന്ന് വരെ വായിച്ചാൽ ദാവീദിൻ്റെ ഉറപ്പ് എത്ര വലുതാണെന്ന് മനസ്സിലാകും. അതേ സഹോദരിമാരെ, നമുക്കും പലപ്പോഴും എപ്പോഴും ആ ഉറപ്പുണ്ടായിരിക്കണം. എബ്രായർ പതിമൂന്നിൻ്റെ അഞ്ചും ആറിലും വായിക്കുന്നത് പോലെ, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് അരുളി ചെയ്ത കർത്താവ് നമ്മോട് കൂടെയുണ്ട്. അതുകൊണ്ട് ധൈര്യമായി നമുക്ക് പറയാം, കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കുകയില്ല, മനുഷ്യനോട് എന്ത് ചെയ്യുമെന്ന്. ദാവീദ് പിന്നെയും നിലവിളിക്കുകയാണ്, ദൈവമേ എഴുന്നേൽക്കണമേ, എന്നെ രക്ഷിക്കണമേ. ഇടവിടാതെ പ്രാർത്ഥിക്കുന്ന അനുഭവം ദാവീദിനുണ്ടായിരുന്നു. സങ്കീർത്തന ഭാഗങ്ങളിൽ ദാവീദിൻ്റെ പ്രാർത്ഥന പലയിടങ്ങളിലും നമുക്ക് വായിക്കാം. ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ, എപ്പോഴും പ്രാർത്ഥിപ്പിൻ എന്ന് നാം പുതിയ നിയമങ്ങളിലും വായിക്കുന്നുണ്ടല്ലോ. നാം ആരെ വിശ്വസിച്ചിരിക്കുന്നുവെന്ന് നാം അറിയണം. അവൻ നമ്മെ പുലർത്തും. യെശയ്യാവ് ഇരുപത്തഞ്ചിൻ്റെ ഒമ്പത് വായിക്കുന്നത്, അന്നാളിൽ ഇതാ നമ്മുടെ ദൈവം, അവൻ തന്നെ യഹോവ, അവനെ അത്രേ നാം കാത്തിരിക്കുന്നത്. അവൻ്റെ രക്ഷയിൽ നമുക്ക് ആനന്ദിച്ച് സന്തോഷിക്കാം. രക്ഷ യഹോവയ്ക്കുള്ളതാകുന്നു. ദൈവ ദൈവമാണ് തൻ്റെ ജനത്തിന് യുദ്ധം നടത്തുന്നത്. നമ്മൾ നമ്മുടെയും മധ്യേ ആരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ, പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ അടുത്ത ചുവട് എവിടെ വയ്ക്കണമെന്ന് അറിയാതിരിക്കുമ്പോൾ പുറകിൽ നിന്നൊരു ശബ്ദം കേട്ടിട്ടില്ലേ, ഇതാകുന്ന വഴി, ഇതിലേ നടന്നുകൊള്ളുക എന്ന്. അതേ പ്രിയമുള്ളവരെ, നാം ഓരോ ദിവസവും ജീവി ജീവിക്കുന്നത് ദൈവകൃപയിലാണ്. രക്ഷ യഹോവയ്ക്കുള്ളതാണ്. കൃപയാലല്ലോ വിശ്വാസം മൂലം നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അതിന് നമ്മൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രയാകുന്നു. ഈ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഓരോ ദിവസവും ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ സങ്കീർത്തനങ്ങൾ ഒക്കെ നമുക്ക് അനുഗ്രഹത്തിന് കാരണമാണ്. ഓരോ ദാവീദിൻ്റെ അനുഭവത്തിൽ കൂടെ എഴുതിയ സങ്കീർത്തനമാണ്. അപ്പോൾ അതിനേക്കാട്ടിലും വലിയ അനുഭവം നമുക്കിന്നില്ല. എങ്കിലും നാളെ അനേകർ കർത്താവിന് വേണ്ടിയിട്ട്, കർത്താവിൻ്റെ നാമത്തിനായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. അവരെ ഓർത്ത് പ്രാർത്ഥിക്കാം. നമ്മൾ ഇവിടെ കേരളത്തിലുള്ളവർക്ക് പ്രതിസന്ധി ഘട്ടങ്ങളൊന്നും ഇല്ല. എന്നാൽ നോർത്ത് ഇന്ത്യയുടെ പല ഭാഗങ്ങളായിട്ട് വളരെയധികം പ്രശ്നങ്ങൾ കൂടെ കടന്നു പോകുന്ന അനേകരുണ്ട്. പ്രത്യേകിച്ച് ഛത്തീസ്ഗഡിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. അവിടെ വളരെയധികം പ്രശ്നങ്ങളാണ്. അവർ അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി ദൈവസന്നിധിയിൽ വീഴാം, മുട്ടിന്മേൽ നിൽക്കാം. നമുക്ക് ലഭിച്ചിരിക്കുന്ന സന്തോഷം നമ്മൾ കൂടെ മറ്റുള്ളവർ വരുവാൻ സഹായിക്കട്ടെ. ദാവീദ് ഇങ്ങനെ പ്രശ്നങ്ങൾ കൂടെ കടന്നുപോയപ്പോൾ എഴുതി വെച്ച സങ്കീർത്തനങ്ങളാണ് നമ്മളിന്ന് വായിച്ച് ധൈര്യപ്പെടുന്നത്. അതുപോലെ നമ്മളും നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ തളർന്നു പോകാതെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കാം. ദൈവം തന്നെയാണ് നമ്മുടെ ദൈവം. നാം ആരെ വിശ്വസിച്ചിരിക്കുന്നെന്ന് അറിഞ്ഞ് അവൻ എൻ്റെ ഉപനദി ആ ദിവസം വരെ കാക്കുമെന്ന് കാക്കുമെന്ന് ഉറച്ചുകൊണ്ട് ജീവിപ്പാൻ തക്ക ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമീൻ.